എന്നിട്ട് ഏക സിവിൽ കോഡ് വേണമോ വേണ്ടയോ എന്നുള്ളത് ചർച്ച ചെയ്യോ എന്നിങ്ങനെ വലിയ ചർച്ച നടക്കുക. ആണുങ്ങൾക്ക് നാല് കെട്ടാമെങ്കിൽ പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ട് നാല് കെട്ടിക്കൂടാ? അതിങ്ങനെ വലിയ ചർച്ചയാക്കി പലരും ഇങ്ങനെ പല വിവാദമാക്കി പല രീതിയിൽ ഇങ്ങനെ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, മുസ്ലിം സമുദായത്തിലെ ചുണക്കുട്ടികൾക്ക് അങ്ങനെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവരോട് പറയാനുള്ളത്, ആണുങ്ങൾ നാല് കെട്ടുമ്പോൾ പെണ്ണുങ്ങൾ എന്തുകൊണ്ട് നാല് കെട്ടണ്ട എന്ന് ഇസ്ലാം പറയുന്നു. കാരണം മുസ്ലിമീങ്ങൾ ഒറ്റ തന്തയ്ക്ക് പിറന്നവരാ, ഒറ്റ തന്തയ്ക്ക് പിറന്നവരാ. നാളെ ഒരു ദിവസം ഒരു കടലാസെടുത്ത് വന്നിട്ട് നിന്റെ വാപ്പയുടെ പിതാവിന്റെ ഉപ്പയുടെ പേരെഴുതാൻ പറയുമ്പോൾ നാല് പേരുടെ പേരെഴുതാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ഒരൊറ്റ ഉപ്പാന്റെ പേര്, ഒരു വാപ്പാന്റെ പേര്, ഒരു പിതാവിന്റെ പേരിടാനാ നമുക്കൊക്കെ താല്പര്യം അല്ലേ? അതല്ലേ? അതൊക്കെ ഇപ്പൊ എന്താ നാലങ്ങോട്ട് കെട്ടിക്കുക, നാല് കല്യാണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേ. ഈ പറയുന്നവർ ഇസ്ലാം സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്ന് പറയുന്നവർ എങ്കിൽ അവരൊന്ന് മാതൃക കാണിക്കട്ടെ. പെണ്ണുങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന സ്വാതന്ത്ര്യം ആണുങ്ങൾ നാല് കെട്ടുന്നത് പോലെ പെണ്ണുങ്ങളും നാല് കെട്ടലാണെങ്കിൽ അവരൊന്ന് മാതൃക കാണിക്കട്ടെ. ഈ പറയുന്ന ആളുകൾ അവരുടെ ഭാര്യയ്ക്ക് അവരല്ലാതൊരു മൂന്ന് ഭർത്താക്കന്മാരെ കൂടെ ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. പറ്റുമോ? പറ്റുമോ? വെറുതെ ഇങ്ങനെ അവസരം കിട്ടുമ്പോ ഇസ്ലാമിനെ ഇങ്ങനെ പഴിചാരലല്ലോ, ഇസ്ലാമിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തലല്ലോ. അവർക്ക് കഴിയോ അവരുടെ മകൾക്കൊരു വരനെ അന്വേഷിക്കുമ്പോൾ ഒന്നിനു പകരം നാലെണ്ണത്തിനെ അന്വേഷിക്കാൻ? നാല് കല്യാണം ഒന്നിച്ചങ്ങ് നടത്താലോ. പരിപൂർണ സ്വാതന്ത്ര്യമായാലും ഇത് കഴിയുമോ? ഞാൻ പറയേണ്ടത്, ഇത് ചില തൽപര കക്ഷികൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ രാജ്യത്ത് മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടി മാത്രം ഇപ്രകാരം ചില പ്രസ്താവനകളുമായി കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഇവിടെ എനിക്കും നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്, ബാധ്യതയുണ്ട്. ദീനുൽ ഇസ്ലാം സ്ത്രീകൾക്ക് കൽപ്പിച്ചു നൽകുന്നതായ സ്ഥാനവും മഹത്വവും മൂല്യങ്ങളും സ്വാതന്ത്ര്യവും ലോക സമൂഹത്തിന്റെ മുന്നിൽ എത്തിച്ചു കൊടുക്കുക. എന്നിട്ടിപ്പോ എന്താ, മാതൃഭൂമി എന്ന ദിനപത്രം അപ്പൊ അതും ഇങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് നടക്കുകയാണ്. ഫേസ്ബുക്കിലെ ഏതോ ഒരു തന്തയില്ലാത്തവൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറയാൻ കാരണം ആരാ എഴുതിയിട്ടെന്ന് പോലും അറിയില്ല. ആ ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരുത്തൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ അവനെ പൊക്കാനുള്ള ആൺകുട്ടികൾ ഈ സമുദായത്തിലുണ്ട്. എന്നിട്ട് അവനിങ്ങനെ പോസ്റ്റ് ഇട്ടു, ആരും അറിഞ്ഞില്ല. ഇത് മാതൃഭൂമിക്കാരും മാത്രമേ അറിഞ്ഞുള്ളൂ. എന്താ ഒരത്ഭുതമാ, എന്താ ഒരത്ഭുതമാ. എന്നിട്ടിങ്ങനെ ആദ്യം അതിങ്ങനെ തൃശൂർ എഡിഷനിലിട്ട് ഒരു ടെസ്റ്റ് ഡോസ് നടത്തി. എന്നിട്ട് നേരെ കോഴിക്കോട്ട് എഡിഷനിലിട്ട് വീണ്ടും ഇങ്ങനെ. അബദ്ധമാണല്ലോ.
രണ്ട് പ്രാവശ്യം ഇങ്ങനെ അബദ്ധം പറ്റുക, എന്നിട്ട് ഇങ്ങനെ അബദ്ധം പറ്റിയിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിൽ വേറെ ഒരു പോസ്റ്റും അവർ കണ്ടിട്ടില്ല. ഇത് മാത്രമാണ് അവർക്ക് കിട്ടിയത്, ഇത് മാത്രമാണ് അവർക്ക് കിട്ടിയത്. എന്നിട്ട് ഞാനും നിങ്ങളും നമ്മുടെ ജീവനക്കാർ സ്നേഹിക്കുന്ന മഹാനായ ലോകത്തിന്റെ നായകനായ പ്രവാചകൻ വിശ്വവിമോചകൻ മഹാനായ മുത്തൊലി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശമായി ചിത്രീകരിക്കുമ്പോൾ, ഹബീബായ റസൂലിനെ ഔദു ബില്ലാ സ്ത്രീ ലംബടനായി ചിത്രീകരിക്കുമ്പോൾ, ഹബീബായ റസൂലിനെ വെറും വളരെ മോശക്കാരനായി അധിക്ഷേപിക്കുവാനും ആക്ഷേപിക്കുവാനും മാതൃഭൂമി പോലെയുള്ള ചില വർഗീയവാദികളുടെ കണ്ണോട്ടത്തിൽ നടത്തപ്പെടുന്ന ദിനപത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് കുൽസൃതമായ ക്രൂരമായ അജണ്ടകൾ നടത്തപ്പെടുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ മുസ്ലിം സമുദായത്തിനൊരു ബാധ്യതയുണ്ട്, എനിക്കും നിങ്ങൾക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്തൊലി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബിയുനാ മുത്തൊലി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി ചർച്ച ചെയ്യുന്ന സദസ്സിലാണ് നമ്മളുള്ളത്. ഈ സദസ്സിലുള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് അനുകൂലമാകണം, ഓരോ മൺതരികളും നമുക്ക് അനുകൂലമാകണം, ഓരോ ചെടികൊടികളും നമുക്ക് അനുകൂലമാകണം. അതുകൊണ്ട് എവിടെയൊക്കെ ഹബീബായ മുത്തിന്റെ പേര് കേൾക്കുമോ അവിടെയൊക്കെ ആവേശോധനമായ തൊണ്ടപെട്ട് ഭാവച്ചത്തില് സലാത്തിനെല്ലാം എന്റെ ചെറുപ്പക്കാരെ തയ്യാറാകണം. ഹബീബായ മുത്തിന്റെ പേരിൽ നമ്മൾ ചൊല്ലുന്ന സലാത്തുകളുടെ ശക്തി കൊണ്ട് മാതൃഭൂമി അടക്കമുള്ള വർഗീയവാദികളുടെ കോട്ടക്കൊത്തളങ്ങൾ തകർന്ന് തരിപ്പണമാകട്ടെ, അവരുടേതായ ഗൂഢശക്തികളെല്ലാം തകർന്ന് തരിപ്പണമാകട്ടെ. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്തലി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ തിരുദൂതനെ നബി മുഹമ്മദ് മുസ്തഫ, കാരുണ്യത്തിന്റെ പ്രവാചകനെ നബി മുഹമ്മദ് മുസ്തഫ, ബദറിലെ നായകനെ മുഹമ്മദ് മുസ്തഫ, ഉഹദിലെ പോരാളിയെ നബി മുഹമ്മദ് മുസ്തഫ, ഖന്ദഖിലെ തൊഴിലാളിയെ നബി മുഹമ്മദ് മുസ്തഫ. ആര് പഠിപ്പിച്ച ആദർശമാണോ സത്യത്തിൽ നിലകൊള്ളാൻ ഞങ്ങൾക്ക് ആവേശം പകർന്നത്? മഹാനായ മുത്തൊലി മുഹമ്മദ് മുസ്തഫ. ആരാണോ സത്യത്തിന് വേണ്ടി ജീവാർപ്പണം നടത്താൻ ഞങ്ങൾക്ക് ആവേശം നൽകിയത്? മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. ആരാണോ അന്ധവിശ്വാസത്തിന്റെ അനാചാരത്തിന്റെ അഗാധകളിൽ നിന്ന് ഞങ്ങൾക്ക് വിമോചനം നൽകിയത്? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ആരാണോ വിശ്വാസത്തിന്റെ വിഹായസിലേക്ക് ഞങ്ങളെ വിളിച്ചു നിർത്തിയത്? മഹാനായ വിശ്വവിമോചകനെ നബി മുഹമ്മദ് മുസ്തഫ.
അല്ലാഹുവിന്റെ റസൂൽ മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മാതൃഭൂമിയുടെ നാണം കെട്ട നാറിയന്മാരുടെ ചില കരങ്ങളുടെ പ്രവർത്തനം എന്നോടും ഹബീബായ റസൂലിനെ പറ്റി മോശമായ പ്രസ്താവനകൾ ഇറങ്ങിയെങ്കിലും അല്ലാഹുവിന്റെ റസൂലിനെ സമൂഹത്തിന്റെ മുന്നിൽ താറടിച്ച് കാട്ടിയെങ്കിലും എന്റെ സഹോദരങ്ങളെ അറിയുക, 1000 മാതൃഭൂമിക്കാരൻ റസൂലിനെതിരെ പത്രമെഴുതിയാലും 1000 മാതൃഭൂമിക്കാരൻ റസൂലിനെ മോശമാക്കിയാലും നമ്മുടെ കരളിന്റെ കാതലായ നമ്മുടെ ജീവന്റെ തുടിപ്പായ അവർക്ക് വേണ്ടി ജീവാർപ്പണം നടത്താൻ നമ്മൾ സന്നദ്ധരാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ലോകത്തിനു പോലും ഒരു നാണക്കേടോ അപമാനമോ സംഭവിക്കുന്നതല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ എന്റെയും നിങ്ങളുടെയും ബാധ്യതയെന്താ? ചരിത്രത്തിന്റെ ഇന്നലകളിൽ നമുക്കറിയാം, ആദ്യമായി അല്ലാഹുവിന്റെ റസൂലിന്റെ നേരെ ആക്ഷേപ സ്വരമുയർന്ന സന്ദർഭമില്ലയോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകൾ ജനങ്ങൾ സ്വീകരിക്കുമെന്ന് കണ്ട്, ആ വാക്കുകളിലൂടെ ജനങ്ങളൊക്കെ പടർന്നു പോകുമെന്ന് കണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശരീരത്തിന് നേരെ തന്റെ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതനാ, മുഹമ്മദേ നീ നശിച്ചു പോകട്ടെ. അള്ളാഹുവിന്റെ റസൂലിനെതിരെ അതേ ആക്ഷേപത്തിന്റെ വാക്കുകൾ കൊടുത്ത മാതൃഭൂമിക്കാരന്റെ മുതുമുത്തച്ഛനായിരുന്ന അബൂലഹബുണ്ടല്ലോ, അബൂലഹബ് അള്ളാഹുവിന്റെ റസൂലിനെതിരെ ആക്ഷേപത്തിന്റെ വാക്കുകൾ ചൊരിഞ്ഞപ്പോൾ പടച്ചതമ്പുരാൻ അബൂലഹബിനും അവന്റെ കിങ്കരന്മാർക്കും കൊടുത്ത മറുപടി തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അന്ന് അബൂലഹബിനും കിങ്കരന്മാർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത മറുപടി, ഏതൊരു വിരൽ ചൂണ്ടിയാണോ ഹബീബിനെ ആക്ഷേപിച്ചത്, ഏതൊരു കൈ ചൂണ്ടിയാണോ റസൂലിനെ തെറി പറഞ്ഞത്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. റസൂലിനെ ആക്ഷേപിക്കാൻ ഉപയോഗിച്ച അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിച്ചു പോകട്ടെ, ഇരുകരങ്ങളും നശിച്ചു പോകട്ടെ. വർത്തമാന കാലഘട്ടത്തിൽ നമുക്കും പ്രഖ്യാപിക്കാൻ സഹോദരങ്ങളെ, അബൂലഹബിന്റെ പിന്തലമുറക്കാര് മാതൃഭൂമിയുടെ ഓഫീസിനുള്ളിലിരുന്നു കൊണ്ട് വിവരമില്ലാത്തവന്മാരും മാറിയ കളികൾ കളിച്ചിട്ട് അള്ളാന്റെ റസൂലിനെതിരെ കറുത്ത അക്ഷരങ്ങളെ നിരത്തിയപ്പോൾ ആ കറുത്ത അക്ഷരങ്ങളുടെ പ്രവർത്തി പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളെ ഏതൊക്കെയാണോ അബൂലഹബിന്റെ കൈകളെ നശിച്ച പോലെ ആ മാതൃഭൂമിക്കാരന്റെ കൈകളെ നശിക്കട്ടെ, അവൻ അധപ്പതിക്കട്ടെ, അവൻ ലോകത്തിന്റെ മുന്നിൽ നാണം കെടട്ടെ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അല്ലാഹ് പറഞ്ഞത് റസൂലുള്ളാഹിനെ ആക്ഷേപിച്ച, റസൂലുള്ളാഹിനെ അധിക്ഷേപിച്ച അവന്റെ പണമോ അവന്റെ സാമ്രാജ്യമോ അവന്റെ യാതൊന്നുമോ അവർക്ക് പ്രയോജനമല്ലെങ്കിൽ നമുക്കും കാലഘട്ടത്തോട് പറയാം, അള്ളാന്റെ ഹബീബിനെ ആക്ഷേപിച്ച, അള്ളാന്റെ റസൂലിനെ താറടിച്ച് കാണിച്ച മാതൃഭൂമിക്കാരാ, മാഅഗ്നാ അൻഹു മാലുഹു വമാ കസബ്. നിന്റെ പണം നിനക്കൊരു സപ്പോർട്ടുമില്ലടാ, നിന്റെ പിടിപാട് നിനക്കൊരു സപ്പോർട്ടുമില്ലടാ. ആരുടെയൊക്കെ പിന്നിറങ്ങിയിട്ടാണോ നീ വാക്കുകൾ പറഞ്ഞത്? അവരുടെ ഒന്നും സപ്പോർട്ട് നിനക്കില്ലടാ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണെങ്കിൽ ഈ അധപ്പതനത്തിന്റെ അധമപാപങ്ങളിലേക്ക് മാതൃഭൂമി എന്ന ദിനപത്രം താഴ്ന്നു പോയില്ലേ? മാലിന്യങ്ങളെ പോലെ തെരുവോരങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടില്ലേ? പൊതുനിരത്തിലിട്ട് കത്തിച്ചരിക്കപ്പെട്ടില്ലേ? ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉണ്ടെന്ന് വീമ്പ് പറഞ്ഞ മാതൃഭൂമി എന്ന മലം പാരാൻ പോലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വളരെ മോശമായ ദിനപത്രം സമൂഹത്തിന്റെ മുന്നിൽ അധപ്പതിച്ചു പോയെങ്കിൽ അള്ളാഹു റസൂലിനെ ആക്ഷേപിച്ചവരെ പറ്റി അള്ളാഹു പറഞ്ഞതും അത് തന്നെയല്ലയോ? പ്രിയപ്പെട്ട ഹബീബേ, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. താങ്കളെ ആര് ആക്ഷേപിച്ചോ, താങ്കളെ ആര് കളിയാക്കിയോ, അവനാണ് വാലറ്റവൻ നബിയേ. കാലഘട്ടം തെളിയിച്ച സഹോദരങ്ങള്, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയേ, താങ്കളെ ആര് അപമാനിച്ചോ, താങ്കളെ ആരാക്ഷേപിച്ചോ, അവനാണ് വാലറ്റവനെന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ ഇന്ന് മാതൃഭൂമിക്കാരന്റെ വാലറ്റ് പോയില്ലേ? ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള മലയാള ദിനപത്രമെന്ന് വീമ്പ് പറഞ്ഞ മാതൃഭൂമി ദിനപത്രം ഇന്ന് ലോകത്തിന്റെ മുന്നിൽ ഒന്നുമല്ലാതെയായി മാറിയില്ലേ? അറേബ്യൻ നാടുകളിൽ നിരോധനമാ, ജില്ലകളിൽ നിരോധനമാ, മഹല്ലകളിൽ നിരോധനമാ. അൽഹംദുലില്ലാ, പല വിഷയങ്ങൾക്കും ഒന്ന് ചേരാൻ നാളെന്ന് വരെ സന്മനസ് കാട്ടാതിരുന്ന ഈ മുസ്ലിം ഉമ്മത്തിന്റെ സംഘടനകൾ ഒന്ന് ചേർന്നില്ലേ? അൽഹംദുലില്ലാ, AP സമസ്തയും EK സമസ്തയും സലഫി പ്രസ്ഥാനങ്ങളും ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനങ്ങളും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും അതേപോലെ തന്നെ മുസ്ലിം ലീഗുമെല്ലാം ഒന്ന് ചേർന്നുകൊണ്ട് മാതൃഭൂമിക്കാരന്റെ വാളറുത്ത് കളഞ്ഞുവെങ്കിൽ എന്റെ സഹോദരങ്ങള്, അത് തന്നെയാ പടച്ചതമ്പുരാൻ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട പ്രവാചകരെ, താങ്കളെ ആക്ഷേപിച്ചവൻ വാലിട്ട് പോകുന്നവനാ. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ആ വാല് നാം മുറിച്ചു കളയണം, ആ വാല് നാം മുറിച്ചു കളയണം.
അവന്റെ സമ്പത്ത്, അവന്റെ പണം റസൂലുള്ളാഹിനെ ആക്ഷേപിച്ചവന് പ്രയോജനം ചെയ്തില്ല എന്ന് അള്ളാഹ് പറഞ്ഞുവെങ്കിൽ ഇത് നമ്മുടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി. ഒരുപാട് അൽഹംദുലില്ലാ ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ സംഘടനാ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും പ്രതികരിച്ചു, മഹല്ലുകൾ പ്രതികരിച്ചു, കേരളക്കരയിലെ അനുഗ്രഹീതരായ പ്രഭാഷകന്മാർ പ്രതികരിച്ചു. അൽഹംദുലില്ലാ ഇന്നും മാതൃഭൂമിക്കാരന്റെ വാലറ്റ് പോയി. ഇത് ലോകത്തിനെയും റസൂലിനെ ആക്ഷേപിക്കാൻ കോപ്പുകൂട്ടുന്നവർക്ക് ഒരു പാഠമായിരിക്കട്ടെ, അതൊരു പാഠമായിരിക്കട്ടെ സഹോദരങ്ങളെ. ഇത് നമ്മുടെ ജീവിതത്തിലൂടെ നാം തെളിയിച്ച് കാണിക്കേണ്ടുന്നതാണ്. തീരുമാനമെടുക്കിൻ, ഇനി മാതൃഭൂമിയുടെ ഒരു പ്രസിദ്ധീകരണവുമായിട്ട് നമുക്ക് ബന്ധമില്ല എന്ന് തീരുമാനമെടുക്കിൻ. പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ലേ അവൻ ചെയ്തത്, പൊറുക്കാൻ പറ്റുന്ന കുറ്റമല്ല അവൻ ചെയ്തത്. എന്നെയും നിങ്ങളെയുമായിരുന്നുവെങ്കിൽ 1000 വട്ടം നമുക്ക് ക്ഷമിക്കാം. എന്നാൽ മഹാനായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി എന്ത് വൃത്തികെട്ട രീതിയിൽ അടുത്ത കാലത്തൊന്നും ഇതുപോലൊരു പ്രസ്താവനകൾ വന്നിട്ടില്ല എങ്കിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ രാവിലെ ചായ കുടിക്കണമെങ്കിൽ മാതൃഭൂമിയുടെ ഫോട്ടോ അതിന്റെ ഇങ്ങനെ വാർത്ത കാണാതെ പറ്റൂലായിരുന്നു. ഞാനും നിങ്ങളും പണം കൊടുത്ത് വളർത്തിയപ്പോൾ നമ്മൾ ചിന്തിക്കണം. എന്നിട്ടിങ്ങനെ മാപ്പപേക്ഷിക്കുക, മാപ്പപേക്ഷിക്കുക. എന്തിനൊക്കെയാ നമ്മൾ മാപ്പ് കൊടുക്കേണ്ടത്? എന്തിനൊക്കെയാ നമ്മൾ മാപ്പ് കൊടുക്കേണ്ടത്? സത്യത്തിനും നീതിക്കും വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ അബ്ദുൽ നാസർ മഅദനി എന്ന വികലാംഗനായ പാവപ്പെട്ട ഒരു ഇസ്ലാമിക പ്രവർത്തനെ തീവ്രവാദിയാക്കിയതിന് നമ്മൾ മാപ്പ് കൊടുക്കണോ? അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ നിരപരാധിയായ രോഗിണിയായ ഒരു സഹോദരിയെ സമൂഹത്തിന്റെ മുന്നിൽ വളരെ മോശമായി കാർട്ടൂണിലൂടെ അവതരിപ്പിച്ച മാതൃഭൂമിക്കാരന് നമ്മൾ മാപ്പ് കൊടുക്കണോ? മലപ്പുറം ജില്ലയിലെ സക്കരിയ എന്ന ചെറുപ്പക്കാരനെ തീവ്രവാദിയാക്കി ഇന്നും ബാംഗ്ലൂരിന്റെ അകത്തളങ്ങളെ അവൻ കഷ്ടപ്പെടുമ്പോൾ അവനെ ഭീകരവാദിയാക്കാൻ കേരളം മുഴുവൻ സർക്കുലേഷൻ കൊടുത്ത മാതൃഭൂമിയുടെ വർഗീയ നിറം പുരണ്ട കറുത്ത മഷിത്തുണ്ടകൾക്ക് നാമിനെയും മാപ്പ് കൊടുക്കണോ? ഹൂബ്ലി കേസിൽ പിടിക്കപ്പെട്ട ഷാദുലിയും ഷിബ്ലിയും അൻസാർ നദ്വിയും സക്കരിയ യഹിയയും ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാര് ഭീകരവാദികളെന്ന് പറഞ്ഞ് പത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെ വെണ്ടക്കാക്ഷരം നിരത്തിയിട്ട് അവസാനം അവർ നിരപരാധികളെന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ പറഞ്ഞ വാക്കിന് ഒരു ഖേദം പോലും നിരത്താതിരുന്ന മാതൃഭൂമിക്കാരന് നാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇനിയും മാപ്പ് കൊടുക്കണോ? മുസ്ലിം സമുദായത്തിലെ പ്രസ്ഥാനങ്ങള്, യുവസമൂഹങ്ങള് മുഴുവനും ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ കുറ്റക്കാരായി നിരത്തി തഖ്വയോടുകൂടി 5 നേരം സുബഹിക്കുൾപ്പെടെ പള്ളിയിലേക്ക് പോകുന്ന ഈമാനികാവേശമുള്ള താടി വളർത്തിയ തൊപ്പി ധരിക്കുന്ന എരിയാണിക്ക് മുകളിൽ വസ്ത്രമുയർത്തി കൊടുക്കുന്ന ദീനിനു വേണ്ടി കർമ്മരംഗത്തേക്ക് വന്ന ഇസ്ലാമിന്റെ പ്രബോധകരായ ചെറുപ്പക്കാരെ ലവ് ജിഹാദും റോമിയോ ജിഹാദും പറഞ്ഞ് ആക്ഷേപിച്ചപ്പോൾ അതിനും നമ്മൾ മാപ്പ് കൊടുക്കണോ സഹോദരങ്ങളെ? ഈ രീതിയിൽ ഏതെല്ലാം രീതിയിൽ ഇവൻ ഇവന്റെ വൃത്തികെട്ട നാറിയ മുഖം നമ്മുടെ മുന്നിൽ കാണിച്ചു. ഇനിയും നമുക്കിതൊക്കെ കണ്ടെത്താൻ അനുവദിക്കാൻ പറ്റുമോ? നമ്മൾ ചിന്തിക്കണം. പത്രധർമ്മം, ആ പത്രധർമ്മത്തിന്റെ പ്രാധാന്യതയും പവിത്രതയും പോലും അറിയാതെ സാഹോദര്യത്തോടുകൂടി കഴിയുന്ന പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സുകളിൽ പകയുണ്ടാക്കിയെടുത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ പലരുടെയും താല്പര്യങ്ങൾക്ക് വഴിവെച്ചുകൊണ്ട്, കാരണം ഒരു തെരഞ്ഞെടുപ്പ് വരികയാ. ഗുജറാത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വിജയിച്ചതുപോലെ കേരളത്തിൽ വിജയിക്കണമെങ്കിൽ ഒരു വർഗീയ ധ്രുവീകരണം നടന്നേ പറ്റുള്ളൂ. അതിന് ഏതോ ചില മങ്കികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് മാതൃഭൂമിക്കാരത് ചെയ്തത് എന്നതിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് മുസ്ലിം സമുദായം ജാഗ്രതയിലായിരിക്കട്ടെ. നമ്മുടെ പ്രതിഷേധങ്ങൾ, നമ്മുടെ പ്രതികരണങ്ങൾ ഒരിക്കലും ഒരു വർഗീയ ചേരിതിരിവിലേക്ക് എത്തരുത്. കാരണം പ്രവാചക പുങ്കവനെ ആക്ഷേപിച്ചുകൊണ്ട് മാതൃഭൂമിയിൽ അപ്രകാരം ഒരു വാർത്ത വന്നപ്പോൾ അൽഹംദുലില്ലാ എത്രയോ ഹൈന്ദവ സഹോദരങ്ങളാണ് പ്രതികരിച്ചത്, എത്രയോ പേരാണ് അതിനെതിരെ പോസ്റ്റിട്ടത്, എത്രയോ ഹൈന്ദവരായ നല്ല മനസ്സുള്ള മനസാക്ഷിയുള്ള സഹോദരി സഹോദരന്മാർ മാതൃഭൂമി ഉപേക്ഷിച്ചു. കൊല്ലം ജില്ലയിൽ നിന്നും ജോൺസൺ എന്ന പേരുള്ള ഒരു സഹോദരൻ, അൽഹംദുലില്ലാ എനിക്ക് ആദ്യം കിട്ടിയത് അദ്ദേഹത്തിന്റെ ക്ലിപ്പാണ്. അതിനെതിരെ അദ്ദേഹം പ്രതികരിക്കുന്നു. ഒരു ക്രിസ്ത്യാനിയായ എന്റെ മനസ്സ് നോവുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മാതൃഭൂമിക്കാരൻ ആരുടെയൊക്കെയോ തിണ്ണ നിരങ്ങിയിട്ട് ഇപ്രകാരം ഒരു ടെസ്റ്റ് ഡോസ് അടിച്ച് സമുദായത്തിൽ ഭിന്നതയുണ്ടാക്കി ഇവിടെ ആരുടെയെങ്കിലുമൊക്കെ ചില ആളുകളുടെ പൂവിരിയിക്കാൻ വേണ്ടിയിട്ട് കുൽസിതമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഞാനും നിങ്ങളും 100 വട്ടം ജാഗ്രതയായിരിക്കണം. കാരണം കാലഘട്ടത്തിന്റെ ചരിത്രത്തിന്റെ പിൻബലമുണ്ട്. പത്രങ്ങളിലൂടെയാണ് ലോകത്തിതുവരെയും എന്റെ സഹോദരങ്ങളെ കലാപങ്ങളും ഭിന്നതകളും ഉണ്ടാക്കി തീർത്തത്. ലോകത്തിതുവരെ വേൾഡ് ട്രേഡ് സെന്റർ സ്വന്തമായി ഇടിച്ചു തകർത്ത അമേരിക്ക അത് ഉസാമ ബിൻ ലാദന്റെ മേൽ കെട്ടിച്ചമയ്ക്കാൻ ഉപയോഗിച്ചത് മാധ്യമങ്ങളെയല്ലേ? എന്നിട്ട് അത് ഉസാമയുടെ പേരിൽ വെച്ചിട്ട് ഉസാമ ബിൻ ലാദൻ താലിബാനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് താലിബാനെ മുഴുവനും തച്ച് തകർത്ത് തരിപ്പണമാക്കി ഹമീദ് കർസായി എന്ന പാവ സർക്കാരിനെ ഇവിടെ ഉണ്ടാക്കിയെടുത്ത് എണ്ണപ്പാടങ്ങൾ മുഴുവൻ നേടിയെടുക്കാൻ അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് വിജയം കണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്.